നമസ്കാരം. ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടാൽ വാർത്താവിനിമയ സംവിധാനമില്ലാത്ത idukki ജില്ലയിലെ അവികസിത മേഖലകളിൽ നിന്നും തെരഞ്ഞെടുപ്പ് തത്സമയ വിവരങ്ങൾ ham radio വഴി ജില്ലാ ഭരണകൂടത്തിനും ഇലക്ഷൻ കമ്മീഷനും കൈമാറാൻ തയ്യാറാണെന്ന് Idukki Ham Radio and Disaster Management Society ഭാരവാഹികളായ Manoj Galaxy, P L Nizamuddin, O N Raju, S Vijayakumar എന്നിവർ അറിയിച്ചു. മൊബൈൽ ഫോൺ ഉൾപ്പെടെ എല്ലാ വാർത്താവിനിമയ സംവിധാനങ്ങൾ തകരാറിലായാലും ham radio സേവനം എപ്പോഴും ലഭ്യമാകും. കേവലം ഒരു ബാറ്ററി സെൽ ഉണ്ടെങ്കിൽ ആഴ്ചകളോളം ham radio പ്രവർത്തിപ്പിക്കാനാകും. രണ്ടായിരത്തി പത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് സംസ്ഥാനത്തെ ആദ്യ ആദിവാസി ഗ്രാമപഞ്ചായത്തായ ഇടമലക്കുടിയിൽ നിന്നും തിരഞ്ഞെടുപ്പ് വിവരങ്ങൾ സർക്കാരിന് കൈമാറാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടുക്കിയിലെ ham radio പ്രവർത്തകരെ ചുമതലപ്പെടുത്തുകയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ham radio പ്രവർത്തകരുടെ സഹായം തേടുന്നത്. ഇടമലക്കുടിയിലെ തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ തത്സമയം ആകാശവാണി, ദൂരദർശൻ അടക്കമുള്ള അച്ചടി ദൃശ്യമാധ്യമങ്ങൾക്ക് നൽകിയതും ഹാമുകളാണ്. പോളിംഗിന് ശേഷം ആനശല്യമുണ്ടായതിനെ തുടർന്ന് വോട്ടിംഗ് മെഷീനുമായി ഇടമലക്കുടിയിൽ നിന്ന് പെട്ടിമുടിയിലേക്ക് അന്നേ ദിവസം വരാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ ഉചിതമായ തീരുമാനമെടുക്കാൻ അന്നത്തെ ജില്ലാ collector Ashok Kumar Singh ham radio പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് ഹാം പ്രവർത്തകർ കൂടിയാലോചിച്ച് വാൽപ്പാറ വഴി തമിഴ്നാട്ടിലെത്തി കമ്പം തേനി വഴിയായിരുന്നു ഉദ്യോഗസ്ഥരും സംഘവും ബാലറ്റ് പെട്ടിയും മറ്റുമായി ഇടുക്കിയിലെത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ പട്ടികവർഗ വകുപ്പ് മന്ത്രിയായിരുന്ന പി കെ ജയലക്ഷ്മി ഇടമലക്കുടിയിലെത്തിയപ്പോഴും ham radio പ്രവർത്തകരുടെ സഹായം തേടി. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞപ്പോൾ പുല്ലുമേട് ദുരന്തം, പെട്ടിമുടി ദുരന്തം, ഓഖി ദുരന്തം, പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനങ്ങൾ എന്നിവയ്ക്കും സജീവമായി വാർത്താവിനിമയം ഒരുക്കുകയും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനും ham radio പ്രവർത്തകർ മുന്നിലുണ്ടായിരുന്നു. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന് കീഴിലാണ് ham radio സംവിധാനം പ്രവർത്തിക്കുന്നത്. മന്ത്രാലയത്തിന്റെ ലൈസൻസ് ഉള്ളവരാണ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. മേശപ്പുറത്ത് പ്രവർത്തിക്കുന്ന ചെറിയ ഒരു radio സ്റ്റേഷൻ തന്നെയാണ് ഹാം വയർലെസ് സെറ്റ് അഥവാ ട്രാൻസീവർ. ഇതിൽ ഒരു radio പ്രക്ഷേപണിയും radio സ്വീകരണിയും ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുന്നു. radio സ്റ്റേഷൻ അഥവാ പ്രസരണി അന്തരീക്ഷത്തിലേക്ക് radio സന്ദേശങ്ങൾ അയക്കുന്നു. radio receiver അഥവാ സ്വീകരണി ആ സന്ദേശങ്ങൾ പിടിച്ചെടുത്ത് കേൾപ്പിക്കുന്നു. വിനോദം വിനോദം സന്ദേശവിനിമയം, പരീക്ഷണം, പഠനം, അടിയന്തര സന്ദർഭങ്ങളിലെ വാർത്താവിനിമയം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് നിശ്ചിത ആവൃത്തിയിലുള്ള തരംഗങ്ങൾ ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന radio സന്ദേശവിനിമയത്തെയാണ് ഹാം അഥവാ amateur radio എന്ന് പറയുന്നത്. എത്ര അവികസിതമായ കമ്മ്യൂണിക്കേഷൻ ലഭ്യമല്ലാത്ത സ്ഥലത്തു നിന്നും താൽക്കാലിക ആന്റിനകൾ സ്ഥാപിച്ച് വാർത്താവിനിമയം ഒരുക്കാം എന്നതാണ് ഹാം റേഡിയോയുടെ നേട്ടം. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമെങ്കിൽ എല്ലാ സഹകരണവും നൽകാൻ തയ്യാറായിരിക്കുകയാണ് ഹാമുകൾ.